നമസ്കാരം സ്നേഹിതരെ, ഇന്ന് നമ്മൾ ഇലകളുടെ ഡിഫറൻസ് കൊണ്ട് കളറുകൾ കൊണ്ട് സമ്പന്നമായ അഗ്ലോനിമ ചെടിയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ jamanthi pookkal ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ നാടൻ കൃഷി രീതിയും നാടൻ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നാടൻ രീതിയിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാക്കാനുള്ള ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ചാനലാണ്. അപ്പം അങ്ങനെ നാടൻ നാട്ടിൻ പുറത്തുള്ള വിശേഷങ്ങളും നാടൻ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ? അപ്പോൾ അഗ്ലോനിമയുടെ വിശേഷങ്ങൾ പറയാം. ഇന്ന് ഞാൻ അഗ്ലോനിമ എങ്ങനെ പ്രൂൺ ചെയ്യുക, പ്രൊപ്പഗേറ്റ് ചെയ്യുക, എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഗ്ലോനിമയ്ക്ക് വരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുക. അഗ്ലോനിമ ഒരുപാട് ടൈപ്സിൽ വരുന്ന ഒരു നല്ല അടിപൊളി പ്ലാന്റാണ്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത തന്നെയാണ് ഇതിൻ്റെ ആകർഷണം എന്ന് പറയുന്നത്. അതിമനോഹരമായ ഇലകളും സ്പേഷ്യസ് ആയിട്ടുള്ള നിറങ്ങളിലുള്ള ഇലകളാണ് ഇതിൻ്റെ അട്രാക്ഷൻ. പ്രത്യേകിച്ച് ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു സ്പേസിൻ്റെ ലുക്ക് തന്നെ മാറ്റാൻ ഒരു പ്രത്യേക കഴിവുള്ള ഇലകളാണ് ഇതിന്. ഇതൊരു നമ്മളൊരു വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ എവിടെയാണോ വെച്ചത് ആ കോർണർ ഒരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് മാറും. അത് മാത്രമല്ല, ഇത് നല്ല രീതിയിൽ എയർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നൊരു പ്ലാന്റാണ്. നമ്മുടെ വീട്ടിലുള്ള അശുദ്ധമായ വായുവിനെയും നമ്മുടെ നെഗറ്റിവിറ്റീനെയൊക്കെ പ്ലാന്റ് എടുത്തിട്ട് നമ്മുടെ വീടിനെ ഒരു പോസിറ്റിവിറ്റിയും നല്ല എയർ പ്യൂരിഫിക്കേഷനും നടത്തുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഇത്. എല്ലാവരും ഇത് ഇൻഡോറായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചൈനീസ് എവർഗ്രീൻ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇത് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേ ഒന്നും ഇതെല്ലാവരും അങ്ങനെ വാങ്ങി വെക്കില്ലായിരുന്നു. നല്ല പൈസയാണ് ഈ പ്ലാന്റിന്. അപ്പം ഇപ്പം അതൊന്നും വിലയൊന്നും ആരും നോക്കുന്നില്ല. എല്ലാവരും വീടിന് ഭംഗിയാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വൈറ്റ് പോട്ടിലൊക്കെ അതും പല പല പോട്ട്സും വരുന്നുണ്ട് ഈ പ്ലാന്റ് മാച്ച് ചെയ്യുന്ന തരത്തിൽ. അപ്പം നല്ല അടിപൊളി ഒരു പ്ലാന്റാണിത്. ഇനി ഇതിൻ്റെ വാട്ടറിങ് പറഞ്ഞുതരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എ സി ഉള്ള റൂമിൽ വെച്ചാൽ പോലും നല്ല രീതിയിൽ വളരുന്ന നല്ല അടിപൊളി നല്ലൊരു പ്ലാന്റാണിത്. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി. സൺലൈറ്റ് ഒട്ടും കിട്ടുന്നില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ വളരും. പ്രത്യേകിച്ച് വെളിച്ചവും വേണ്ട, അധികം വെള്ളവും വേണ്ട. അതുകൊണ്ട് ലോ മെയിൻ്റനൻസ് പ്ലാന്റ്സിൽ വരുന്നതിൽ ഒന്നാമത്തെ പ്ലാന്റ് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വാങ്ങി വെക്കാവുന്ന നല്ലൊരു പ്ലാന്റാണ്. സോയിലൊന്ന് തൊട്ട് നോക്കി വെള്ളം വേണോ നോക്കിയിട്ട് കൊടുത്താലും മതി. ഒരാഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നനച്ചാലും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ നിങ്ങളെപ്പോഴും ഓവർ വാട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ റൂട്ട് റോട്ട് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വേര് ചീഞ്ഞു വന്ന പ്രശ്നം. അപ്പോൾ പോട്ടിൻ്റെ ഡ്രൈനേജ് ഹോൾ ഒന്ന് കറക്റ്റാക്കി എപ്പോഴും വെക്കുക കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
നമ്മളിതിൻ്റെ pottingmix എടുക്കുന്നത് പ്രധാനമായിട്ടും ഞാൻ എടുക്കുന്നത് സാധാരണ മണ്ണ്. നമുക്ക് മണ്ണൊന്നും കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, നമ്മൾ നാട്ടിൻപുറത്തായതുകൊണ്ട്. അപ്പം നമ്മളെടുക്കുന്നത് സാധാരണ മണ്ണ്, പിന്നെ അതിൽ കുറച്ച് മണൽ മിക്സ് ചെയ്യും, പിന്നെ കുറച്ച് ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചാണകപ്പൊടി. ചാണകപ്പൊടിക്ക് പകരം ഞാൻ കമ്പോസ്റ്റും ചിലപ്പോൾ ഇടാറുണ്ട്. ഇപ്പം ഞാൻ എടുക്കുന്നത് ചാണകപ്പൊടിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു pottingmix. പക്ഷേ അഗ്ലോനിമക്ക് എല്ലുപൊടി ഇട്ടാലാണ് നല്ലോണം വളരുക എന്നൊക്കെ പൊതുവേ പറയാറുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും കാലമായിട്ട് എല്ലുപൊടി ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷെ എൻ്റെ അഗ്ലോനിമ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇലകൾക്ക് മെയിനായിട്ടും വേണ്ടത് നൈട്രജനാണ്. അപ്പം ചാണകപ്പൊടിയിൽ നിറയെ നൈട്രജൻ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലുപൊടി ഇട്ടില്ലെങ്കിൽ നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോനിമ. പിന്നെ നമുക്ക് സാധാരണഗതിയിൽ ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് തരത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങ് നട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയമെടുക്കും വേര് വരാൻ. പിന്നെ വേരൊന്നായിട്ട് പിഴുതെടുത്തിട്ട് നമുക്ക് നടാം. അതല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കട്ട് ചെയ്ത്, ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് അതൊരു ഈസി മെത്തഡാണ്. കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുക. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ അതിൽ നിറയെ റൂട്ട്സ് വരും, പിന്നെ നമുക്ക് നടാം. അപ്പം അങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മളിത് നടുന്നത് സാധാരണഗതിയിൽ. ഇത് ഒരുപാട് നിറയെ പോട്ടിൽ നിറയുമ്പോൾ നമുക്കൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഇത് വേഗം വേഗം തൈകൾ വന്ന് പോട്ട് നിറയാറുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവെ ലിക്വിഡ് fertilizer. ഞാനിവിടെയുള്ള വീട്ടിലുള്ള വാഴപ്പഴത്തിൻ്റെ തൊലിയില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ച് ഒരു നാലഞ്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. വീട്ടിലെ കിച്ചൺ വേസ്റ്റ് നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ആ വെള്ളം നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഞാൻ മെയിനായിട്ടും കൊടുക്കുന്ന fertilizer. പിന്നെ വെള്ളത്തിൽ ഞാൻ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് പിന്നെ കടലപ്പിണ്ണാക്കും മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കും, പുളിപ്പിക്കാൻ വെക്കും. എന്നിട്ട് ഞാനത് അതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അഗ്ലോനിമയുടെ ലീവ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു വളം നമ്മുടെ നാടൻ വളങ്ങൾ തന്നെ കൊടുത്താലും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് പ്ലാന്റ്സ് ഇരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. പുറത്തുനിന്ന് വളം നിങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതൊക്കെ വാങ്ങിക്കാം. പക്ഷെ ഞാൻ ഇതുവരെ അത് വാങ്ങിച്ച് നോക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ അഗ്ലോനിമ പ്ലാന്റ് ഒരു ലക്കി പ്ലാന്റ് എന്നുള്ള പേരിൽ ഭയങ്കര പോപ്പുലറാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വീട്ടിലേക്ക് ലക്ക് കൊണ്ടുവരാൻ വളരെ നല്ലതാണ്. നമ്മുടെ ഓഫീസിൻ്റെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലയൻറ്റൊക്കെ മീറ്റ് ചെയ്ത് അവർ പോകുമ്പോൾ നമുക്ക് ഓർഡറൊക്കെ സെറ്റ് ആവുമെന്നൊക്കെ വിശ്വസിച്ചിട്ട് ഓഫീസിലൊക്കെ വെക്കുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ കറക്റ്റ് അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മെയിനായിട്ടും നല്ല രീതിയിൽ ഇത് വളർത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാക്കുക, ഒരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതി. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സിൽ ഇല ഇലകൾ മൊത്തമായി മങ്ങിപ്പോവും. പിന്നെ കൂടാതെ ഈ ഇതിൻ്റെ ലീവ്സിൻ്റെ സൈഡിലൊക്കെ യെല്ലോ കളർ വരികയും ലീഫിൻ്റെ അറ്റം ചുരുണ്ടു പോവുകയും കരിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഒന്നെങ്കിലും ഒരു ഫിൽട്ടർ ലൈറ്റ് എന്ന് വെച്ചാൽ ഒരു മാവിൻ്റെ ഇടയിലൂടെയുള്ളൊക്കെ ലൈറ്റില്ലേ, അങ്ങനത്തെ ഒരു ലൈറ്റ് മതി. അതല്ലെങ്കിൽ നിങ്ങൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം. രണ്ടാമതായിട്ട് ഓവർ വാട്ടറിങ് വേണ്ട, അധികം വെള്ളം വേണ്ടാത്തൊരു പ്ലാന്റാണ് അഗ്ലോനിമ. അപ്പം നമ്മൾ സോയിലൊന്ന് തൊട്ട് നോക്കുക, ഫിംഗർ വെച്ച് നമ്മളൊന്ന് തൊട്ട് നോക്കിയിട്ട് അതിന് നനവുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾ നനയ്ക്കണ്ട. രണ്ട് ദിവസം കഴിഞ്ഞ് പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ നനച്ചാൽ മതി, അതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. ഓവർ വാട്ടറിങ് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അഗ്ലോനിമയുടെ തൈകൾ ചീഞ്ഞു പോകുന്നത്. നല്ല വില കൂടിയ പ്ലാന്റാണ്. അപ്പം നമ്മളത് ചീഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലാന്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും, പിന്നെ നമുക്ക് ശരിയാക്കി കൊണ്ടുവരാനേ പറ്റില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഹ്യൂമിഡിറ്റി ലെവൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക, അതാണൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കീടങ്ങളുടെ ആക്രമണം, ഇതിന് അഗ്ലോനിമക്ക് സ്ഥിരമായിട്ട് കാണുന്നൊരു സംഭവമാണ് കീടങ്ങളുടെ ആക്രമണം. മീലിബഗ്സ്, ആഫിഡ്സ് പോലെയുള്ള കീടങ്ങൾ, കുഞ്ഞു കീടങ്ങളും സ്പൈഡറും ഒക്കെ ലീവ്സ് മൊത്തം നശിപ്പിക്കാറുണ്ട്. അപ്പം നമുക്കതിന് നീം ഓയിൽ ഒരു അഞ്ച് എം എൽ നീം ഓയിൽ പത്ത് തുള്ളി ഡിഷ് വാഷും ഒരു കപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കീടങ്ങളെയൊക്കെ നമുക്ക് തുരത്താം. നമ്മുടെ ലീവ്സൊക്കെ നല്ല പ്രൊട്ടക്റ്റായിട്ട് നല്ലതായിട്ട് ഇരിക്കും. അപ്പം ലീഫ് സ്പോട്ട്, പിന്നെ ഇല ചുരുളുക, മഞ്ഞ കളറൊക്കെ കാണുകയാണെങ്കിൽ അത് സൺലൈറ്റിൻ്റെ പ്രശ്നമാണ്. അത് നിങ്ങളൊന്ന് സൈഡിലേക്ക് എങ്ങാനും ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. ഓവർ വാട്ടറിങ് ഉണ്ടെങ്കിലും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് കുറച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോയിലൊക്കെ തൊട്ട് നോക്കിയിട്ടൊക്കെ വെള്ളം കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ അഗ്ലോനിമ പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതേപോലെയുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ Jamanthi pookkal ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ ഒരു കമൻസ് ആയിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, എന്തൊക്കെയാണ് മിസ്റ്റേക്സ് ഉള്ളതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു ഗാർഡൻ വീഡിയോയുമായി നാളെ വരാം. Thank you for watching.